ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും ഗാർഡൻ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ളതും വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്നതുമായ കുറച്ച് ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ ഗാർഡനൊക്കെ കണ്ടിട്ട് ചെടികളൊക്കെ വളർത്താൻ ആഗ്രഹമുണ്ടെന്നും പക്ഷേ വീട്ടിലുള്ളവർ സമ്മതിക്കില്ല, ചിലർക്കാണെങ്കിൽ ആഗ്രഹമുണ്ട് പക്ഷേ അത് നോക്കിക്കൊണ്ട് നടക്കാനായിട്ടുള്ള ടൈമില്ല. അപ്പോൾ അങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ട് നോക്കി നമ്മളിങ്ങനെ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാത്തതും ചെറിയ റേറ്റിലും ഒക്കെ വാങ്ങിച്ച് നമ്മുടെ ഗാർഡൻ ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. അതിപ്പോൾ ഗാർഡനിൽ നിന്നായാലും ഓൺലൈനായാലും വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള കുറച്ച് ചെടികൾ കേട്ടോ. ഒത്തിരി ചെടികളുണ്ട്. അതുപോലെ നമുക്ക് ലോ റേറ്റിൽ ലോ മെയിൻ്റെനൻസിൽ വളർത്താൻ പറ്റുന്ന ചെടികൾ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഒരുപാട് കാശൊക്കെ കൊടുത്ത് ചെടികളൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ അടുത്തുള്ള വീടുകളിലൊക്കെ കണ്ട് ഓരോ കട്ടിങ്സൊക്കെ വാങ്ങിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരുപാട് റേറ്റുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കുന്നവർക്കായാലും അതിൽ നിന്ന് ഒരു കഷ്ണമൊക്കെ മുറിച്ച് തരാനായിട്ട് മടിയൊക്കെ കാണും. അപ്പോൾ അധികം കാശില്ലാത്ത ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല തരാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചെടികളെ നമുക്കൊന്ന് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്, എന്നാൽ ഒരുപാട് റേറ്റും ഇല്ല. നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് അത്യാവശ്യം ആ ഒരു ചെടികളൊക്കെ മതിയാവും. അതിൽ പെടുന്നത് തന്നെ ഫസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ, അതാ ഈ സിങ്കോണിയം പ്ലാന്റ്. അപ്പോൾ സിങ്കോണിയത്തിൽ തന്നെ പല പല കളർ കോമ്പിനേഷൻ വരുന്നതും ഇതിൽ തന്നെ വില കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. സിങ്കോണിയത്തിന് പക്ഷേ ഒരുപാട് കെയറിങ്ങും വളപ്രയോഗങ്ങളും അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനൊന്നും അധികം കാശൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ തന്നെ നമ്മൾക്ക് വേണമെങ്കിലും കട്ടിങ്സൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ സെയിലിനിടുന്നതായിരിക്കും. ദാ ഈ ഒരു സിങ്കോണിയം വെറൈറ്റി, ഇതിന് അത് നേരത്തെ കാണിച്ചു കഴിഞ്ഞാലും ഇത്തിരിയും കൂടെ റേറ്റ് കൂടുതലുണ്ട്. എപ്പോഴൊന്നും നമുക്ക് ഈ ഒരു ഇത് കിട്ടില്ല കേട്ടോ. സിങ്കോണിയം ആൽബോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ തന്നെ ഇരുപത് രൂപയ്ക്കും പത്ത് രൂപയ്ക്കൊക്കെ കട്ടിങ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് എന്താ പറയുക, ചുമ്മാ ഒരു കഷ്ണം ഇട്ടാൽ മതി, ഒരുപാട് അങ്ങോട്ട് വളർന്ന് വലുതായി വരുന്ന നല്ലൊരു കളറുള്ള നല്ലൊരു സിങ്കോണിയം പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു വെറൈറ്റി. ഇതിപ്പോൾ ദാ ഈ ഇതിൻ്റെ ഒരു ചെറിയൊരു കട്ടിങ്സ് ഉണ്ടെങ്കിൽ തന്നെ മതി. ഇത് നമുക്ക് പല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടിടാം, ഒരു സ്റ്റിക്കിൽ നമുക്കിങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ നമുക്കിങ്ങനെ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇതുപോലെ ബുഷായിട്ട് ഇങ്ങനെ നില നിർത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ പാറ്റേൺ ഒന്ന് നോക്കി, നല്ല ഭംഗിയിൽ കാണാനായിട്ട്.
ഡാർക്ക് ഗ്രീനിൽ ഒരു വൈറ്റ് കളർ കോമ്പിനേഷനായിട്ടുള്ള ഈ ഒരു ചെടിയുടെ ദാ ഇതുപോലെ ഒരു ചെറിയ കട്ടിങ്സ് വെച്ചാൽ മതി, ഇഷ്ടം പോലെ ചെടികളുണ്ടാവും. അപ്പോൾ ഒരുപാട് ചെടികൾ കൊണ്ട് ഒരുപാട് വിലയുള്ള ചെടികൾ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ മുറ്റം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ചെറിയ ചെറിയ ചെടികൾ കൊണ്ടുപോലും നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും വേറൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൽ നമ്മളുടെ ഇതാ നാരോ ലീഫാണ്. ഇതിലൊരു പിങ്ക് കളറ് വര വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് വെക്കണതിനനുസരിച്ചിരിക്കും കേട്ടോ, നമ്മളുടെ വെളിച്ചത്തിൻ്റെയും ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ഈ ലീഫി പ്ലാന്റുകൾക്കൊക്കെ കളർ വേരിയേഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു മൂന്നാല് കളറ് ഒക്കെ എന്താ പറയുക ടൈപ്പ് സിങ്കോണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു സിങ്കോണിയാണ്. സിങ്കോണിയം പ്ലാന്റ്സ് വെച്ച കാലത്ത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റൊക്കെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇതിനൊന്നും ഒരു എന്താ പറയുക ആരോട് ചോദിച്ചാലും ചിലപ്പോൾ പല സ്ഥലങ്ങളിലും റോഡ് സൈഡിലും കാടിൻ്റെ ഉള്ളിലും പറമ്പിൻ്റെ ഉള്ളിലും ഒക്കെ ഇഷ്ടം പോലെ വളരുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ എന്ത് ചെടിയാണെങ്കിലും നമുക്ക് വില കുറച്ച് കാണണ്ട, നമ്മൾ വെക്കുന്ന രീതിക്കും ആ ഒരു സെറ്റ് ചെയ്യുന്ന ഒരു സെറ്റ് ചെയ്യുന്ന ഒരു രീതിക്കനുസരിച്ചിരിക്കും നമ്മുടെ ഗാർഡൻ്റെ ഭംഗി കേട്ടോ. എത്ര വില കൂടിയ ചെടിയായാലും നമ്മൾ ചപ്ര ചിപ്രയാക്കി ഒരു വൃത്തിയില്ലാണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ദാ ഇതൊരു വൈറ്റ് സിങ്കോണിയായിരുന്നു. ഫുള്ള് വൈറ്റായിട്ട് വരുമ്പോൾ ഇതും നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പോൾ ഇത്തിരിശ്ശെ ഗ്രീൻ കളറൊക്കെ കയറി വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വെയിലിൻ്റെയും ആ ഒരു തണലിൻ്റെയൊക്കെ പ്രത്യേകത അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ കളർ വേരിയേഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു വേറൊരു ടൈപ്പ് സിങ്കോണിയം. അടുത്തത് ദാ ഈ ഒരു പിങ്ക് കളർ വരുന്ന സിങ്കോണിയാണ്. ഇതിന് ശരിക്കും നല്ല വെളിച്ചം കിട്ടുന്നിടത്ത് വെക്കണമെങ്കിൽ നല്ല ഈ ഒരു പിങ്ക് കളറാവും. ഇത് തന്നെ ഒരു ചെടിയിൽ തന്നെ വന്ന രണ്ട് ലീഫുകളാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഗാർഡൻ കളർഫുള്ളാക്കാനായിട്ട് ഈ സിങ്കോണിയം പ്ലാന്റ് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ സിങ്കോണിയം പ്ലാന്റിൻ്റെ കുറേ ടൈപ്പ് ഉണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു മൂന്നാല് ടൈപ്പൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇതിൽ തന്നെ ഇത്തിരിയും കൂടി റെയറായിട്ടുള്ള ഇത്തിരിയും കൂടി റേറ്റ്, ഇതിനേൽ ഇത്തിരിയും കൂടി റേറ്റ് കൂടുതലുള്ള വേറൊരു സിങ്കോണിയം കൂടിയുണ്ട്. ഇതാ ഇതാണ് കേട്ടോ ബ്ലാക്ക് സിങ്കോണിയം. ഇതിന് നേരത്തെ തന്നെയും ഇത്തിരിയും കൂടി റേറ്റ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതാണ് കേട്ടോ. പിന്നെ ദാ ഇത് ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് റേറ്റുള്ള പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കാണ്ട് വളർത്താൻ പറ്റുന്ന ഒരു ഗാർഡൻ എന്ന് എന്നല്ല ഞാൻ ആദ്യം പറയാം. അപ്പോൾ അതിനൊക്കെയാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഗ്രീൻ കളർ സിങ്കോണിയം, പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം ഒക്കെ തന്നെ ധാരാളം മതിയാവും കേട്ടോ നമ്മുടെ ഗാർഡൻ മനോഹരാക്കാനായിട്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഞാൻ പറഞ്ഞില്ലേ വളരെ ഈസിയാണ്. ദാ ഇതാണ്, ഇതിങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന വള്ളികളിലൊക്കെ തന്നെ ഇതിൻ്റെ വേരുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കട്ടിങ്സ് മുറിച്ചെടുക്കുക. അങ്ങനെ അങ്ങനെ ഒരുപാട് കട്ടിങ്സ് മുറിച്ചെടുത്ത് ഒരു പോട്ടിൽ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു ചട്ടിയിൽ തന്നെ ഇതുപോലെ കട്ടിങ്സ് മുറിച്ച് മുറിച്ച് നമ്മളിങ്ങനെ ചുറ്റും വെക്കുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് നിർത്താൻ പറ്റും കേട്ടോ. എനിക്കിങ്ങനെ സിങ്കോണിയം പ്ലാന്റ്സുകൾ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കണേലും ഇഷ്ടം ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണതാണ് കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ അതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കണത് തന്നെയാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. അതിപ്പം സെറ്റ് ചെയ്യണതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചിലർക്ക് സ്റ്റിക്കിൽ കയറ്റി കൊടുക്കണതായിരിക്കും, ചിലർക്ക് ഹാങ്ങിങ്ങിൽ കൊടുക്കണതായിരിക്കാം, ചിലർക്ക് ബുഷായിട്ട് കൊടുക്കണതായിരിക്കും. എന്ത് തന്നെ ആയാലും ഏത് രീതിയിൽ നട്ടാലും ഏതാണോ നമുക്കിഷ്ടം ആ ഒരു രീതിയിൽ നമുക്ക് ചെടികൾ വെക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ലോ റേറ്റിലും ലോ മെയിൻ്റെനൻസിലും നമ്മുടെ വളർത്തി നമ്മുടെ ഗാർഡൻ മനോഹരാക്കാൻ പറ്റിയ ഒരു ചെടി ഫസ്റ്റ് ഞാൻ പറയുന്നത് സിങ്കോണിയം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഒരേപോലെ കുറേ റേറ്റൊന്നും കൊടുത്ത് കലാത്തിയും അഗ്ലോണിമയും ഒക്കെ വാ വാങ്ങി വെക്കാൻ കഴിയില്ല. എന്നാൽ ഒരു ഗാർഡൻ വേണം, നല്ല ഭംഗി തന്നെ ഉള്ളൊരു ഗാർഡൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു ചെടി ഇത് തന്നെയാണെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. സിങ്കോണിയം പ്ലാന്റ് അത് പല ടൈപ്പിലുണ്ട്. ഏറ്റവും കുറഞ്ഞ പ്ലാന്റാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അതിൽ ഇപ്പോൾ കാണിച്ചതിൽ ഈ ഒരു പ്ലാന്റ് തന്നെയാണ് ഏറ്റവും സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കട നമ്മുടെ വീട്ടിൽ വന്ന് കിട്ടിയ പിന്നെ ഇത് ഒരിക്കലും നശിച്ചു പോവില്ല കേട്ടോ. ഇതിങ്ങനെ പടർന്ന് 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 ഇങ്ങനെ ഒരുപാട് ചെടിയാവും. ഇതിപ്പോൾ ഞാനിങ്ങനെ ചുറ്റി ഇങ്ങനെ വെച്ചേക്കാണ്. നല്ല ശരിക്കും ഇതിൻ്റെ ഭംഗി ഈ ഒരു ക്യാമറയിൽ കൂടി കാണുന്നുണ്ടോയെന്നറിയില്ല. മുന്നൊക്കെ ഞാൻ ഫസ്റ്റ് ഗാർഡൻ തുടങ്ങിയ സമയത്തൊക്കെ ഈ ഒരു ചെടിയുടെ കട്ടിങ്സൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു ചെടി പോലും ഇല്ലാണ്ടിരുന്ന സമയത്ത് വീടുകളിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ തന്നെയാണ് വലിയ നല്ല അടിപൊളി പ്ലാന്റ്സുകളായിട്ട് തോന്നുന്നത്. ഒരുപാട് കളക്ഷനൊക്കെ ആയപ്പോഴാണ് നമുക്കിപ്പോൾ അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡൻഡ്രോൺ, ബിഗോണിയൊക്കെ വന്നപ്പോൾ എന്താ പറയുക, ഓ ഈ ചെടിക്കൊരു വിലയില്ലാണ്ടായി, ഓ ഇത് ഇത്രയ്ക്ക് അത്ര വിലയില്ലാത്ത ചെടിയായിട്ടൊക്കെ എനിക്കിപ്പോൾ തോന്നി. ഞാൻ ഒരിക്കലും തോന്നിയെന്നല്ല, അങ്ങനെയല്ല, എന്നാലും ഇതൊക്കെ ഇപ്പോൾ എത്ര ചെറിയ ചെടിയല്ലേ ഇത്, അങ്ങനെ ഒരുപാട് ശ്രദ്ധയൊന്നും ഞാനിപ്പോൾ ഈ ഒരു ചെടിക്ക് കൊടുക്കാറില്ല കേട്ടോ. പക്ഷേ മുന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതുപോലെ ഇതുപോലൊരു ചെടിയൊക്കെ കട്ടിങ്സൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരൊക്കെ ഇപ്പോഴും ഉണ്ടാവും കേട്ടോ, ഈ ഒരു ചെടിയൊന്നും ഇല്ലാത്തവർ ഇല്ലാത്തവർ. അപ്പം ഗാർഡൻ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ചെടികൾ ലോ പ്രൈസിലൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെച്ചോളൂ. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ചെടി മാത്രം മതി നമ്മുടെ ഗാർഡൻ മനോഹരാക്കാനായിട്ട് കേട്ടോ. സിങ്കോണിയത്തിൽ തന്നെ ഒരുപാട് കളർ കോമ്പിനേഷൻ വരുന്ന ഒത്തിരി ചെടികൾ വേറെയുണ്ട്. അതിലൊരു ചെടിയാണ് കേട്ടോ, അതിലൊരു സിങ്കോണിയം വെറൈറ്റിയാണിത്. ഇതിനൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. സിങ്കോണിയത്തിലും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, അഗ്ലോണിമയുടെയും കലാത്തിയയുടെയൊക്കെ അത്രയും റേറ്റ് വരുന്ന ഒത്തിരി കള കളക്ഷൻ ഒത്തിരി വേറെ വേറെ വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ ഒരുപാട് കാശൊന്നും കൊടുത്ത് വളർത്താൻ പറ്റാത്തവർക്ക് കാണിച്ചു തന്നിട്ട് ചെടിയാണ് മറ്റേ ടൈപ്പ്. ഇത് ഞാൻ ചുമ്മാ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ആ ഒരു ഭംഗി ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്. സിങ്കോണിയം പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നെയിമൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഗാർഡനിൽ കാണുമ്പോൾ ഒക്കെ ഒത്തിരി ചോദിക്കാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഇത്രേ ആയിട്ട് നിൽക്കണമെന്ന് കാണുന്നവരൊക്കെ ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. ഇനിയിപ്പോൾ ഇത് ഒരുവിധം ഒന്നും ആവാണ്ട് നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ടൈപ്പാണ്. പിന്നെ ഉള്ളത് ദാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ ദാ ഇങ്ങനെ വളച്ച് വെക്കേണ്ടതായി, കൊമ്പ് ചില്ലിങ്ങനെ ആയി വന്നിട്ട്. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട് ഇതിനിപ്പോൾ ലീഫിന് അത്ര ഭംഗിയായിട്ട് കാണുന്നില്ല. അതാ ഇതുപോലെ ആവും കേട്ടോ. നല്ല രസമാണ്. ഇതും ഒരു ടൈപ്പാണ്. ഇതും വേറൊരു പിങ്കിൽ തന്നെ വേറൊരു എന്താ ലീഫിനൊരു പ്രത്യേകതയുണ്ട് കണ്ടോ, നാരോ ലീഫാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ്. പിന്നെ ഉള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ ഇതാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല റേ റേറ്റുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട സിങ്കോണി സിങ്കോണിയം തന്നെ. പക്ഷേ അതിലും ഇത്തിരിയും കൂടെ റേറ്റ് കൂടുതലും കുറവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഇത് റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സിങ്കോണിയം കളക്ഷൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ സിങ്കോണിയം പ്ലാന്റ്സിനെ കുറിച്ചായിരുന്നു. എന്ന് നമ്മൾ അഗ്ലോണിമയും കലാത്തിയും അങ്ങനെ റെയറായിട്ടുള്ള വില കൂടിയ ചെടികളല്ലേ കാണിച്ചിരുന്നത്. അപ്പോൾ ഇന്നൊന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് സിങ്കോണിയം പ്ലാന്റ്സിനെ കുറിച്ച് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്, അധിക റേറ്റ് ഇല്ലാത്ത ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ്സിനെ കുറിച്ച് കാണിച്ചു. വില കൂടുതലുള്ള സിങ്കോണിയം പ്ലാന്റ്സും നിങ്ങളൊന്ന് കാ നിങ്ങളൊന്ന് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ സിങ്കോണിയം കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.